സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 40-ാം വാക്യത്തെ ആസ്പദമാക്കി വളരെ പ്രാവർത്തിക പ്രസക്തിയുള്ള, നാം ഓരോരുത്തരും എപ്പോഴും മനസ്സിൽ വഹിച്ചുകൊണ്ട് നടക്കേണ്ട, യേശു വളരെ ഊന്നൽ നൽകി പ്രസ്താവിച്ച ഒരാത്മീകമായ മാനദണ്ഡം അല്ലെങ്കിൽ ആത്മീകമായ തിരിച്ചറിവ്, പരിജ്ഞാനം, അതിനെ ആസ്പദമാക്കിയുള്ള ചില ചിന്തകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ ആ വാക്യമൊന്ന് വായിക്കട്ടെ. യേശു പറഞ്ഞത്, നിങ്ങളോട് വ്യവഹരിച്ച് നിങ്ങളുടെ വസ്ത്രമെടുപ്പാൻ ഇച്ഛിക്കുന്നവന് നിൻ്റെ പുതപ്പും വിട്ടുകൊടുക്കുക. നിങ്ങളോട് വ്യവഹരിച്ച് നിങ്ങളുടെ വസ്ത്രം എടുക്കുവാൻ താല്പര്യമുള്ളവൻ, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നവൻ, അവന് നിങ്ങളുടെ പുതപ്പും വിട്ടുകൊടുക്കുക. ഇത് നാം അതിൻ്റെ മുഖവിലയ്ക്ക് എടുത്ത് പരിഗണിച്ചാൽ അല്പം പോലും പ്രാവർത്തികമല്ല എന്ന് നമുക്ക് തോന്നാം. മാത്രവുമല്ല, ഇത് നാം വച്ചു പുലർത്തുന്ന നീതിയെപ്പറ്റിയുള്ള മാനദണ്ഡങ്ങൾക്ക് നേരെ വിരുദ്ധമാണ്. മനുഷ്യനറിയുന്ന നീതിബോധം അല്ലെങ്കിൽ ലോകം മാനിക്കുന്ന നീതിബോധം എന്താണ്? ആരെങ്കിലും നിൻ്റെ ഒരു വസ്ത്രം നിന്നിൽ നിന്ന് ബലമായി എടുത്താൽ അതിന് തുല്യമായ ഒരു കാര്യം അവൻ്റെ കയ്യിൽ നിന്ന് നിനക്ക് ഈടാക്കുവാൻ അവകാശമുണ്ട്. അതിനാണ് കോമ്പൻസേഷൻ എന്ന് പറയുന്നത്. അതായത് കുറ്റവും ശിക്ഷയും സമമായിരിക്കണം. The equivalence of offence and punishment. ലോകത്തിൽ എല്ലാ നിയമസംഹിതയും വർത്തിക്കുന്നത് അല്ലെങ്കിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് ഈ ഒരു തത്വത്തിലാണ്. Offence and punishment must be equal, more or less equal. അതിനാണ് പ്രൊപ്പോർഷനറ്റ് പണിഷ്മെൻറ്റ്, ആനുപാതികമായ ശിക്ഷ എന്ന് പറയുന്നത്. അത് മോശ കൊടുത്ത നിയമമാണ്. ഒരു പല്ലിന് പകരം ഒരു പല്ല്, ഒരു പല്ലിന് പകരം രണ്ട് പല്ല് പറിച്ചാൽ അത് നീതിയല്ല, അത് കൂടുതൽ അതിക്രമമാണ്. അങ്ങനെ നിങ്ങൾ ഒരാളുടെ രണ്ട് പല്ല് പറിക്കുമ്പോൾ അയാൾ നിങ്ങളുടെ നാല് പല്ല് പറിക്കേണ്ടി വരും. അവസാനം ഒരു പല്ലും ബാക്കിയുണ്ടാകുകയില്ല എന്ന് ഗാന്ധി പറഞ്ഞതുപോലെ.
അപ്പോൾ ഇത് ലോകത്തിൻ്റെ കാഴ്ചപ്പാടാണ്. ലോകം ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. ഈ ഒരു മാനദണ്ഡത്തിൽ പോലും എത്തുവാൻ ലോകത്തിന് കഴിയുകയില്ല. ഉച്ചനീചത്വങ്ങൾ എപ്പോഴും നീതി അട്ടിമറിക്കുമെന്ന് പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. എന്നാൽ ഇവിടെ യേശുവിൻ്റെ പഠിപ്പീര് ലോകം വളരെയധികം മാനിച്ചിട്ടുള്ളതും ഇന്നും മാനിച്ചുകൊണ്ടിരിക്കുന്നതുമായ നീതിയെപ്പറ്റിയുള്ള ഈ ഒരു മാനദണ്ഡം, അതായത് കുറ്റവും ശിക്ഷയും സമമായിരിക്കണം, അതിനെ തികച്ചും തകിടം മറിച്ചുകൊണ്ടാണ് യേശു പറയുന്നത്, ആരെങ്കിലും വ്യവഹരിച്ച് നിൻ്റെ വസ്ത്രം നിന്നിൽ നിന്ന് എടുത്തുകൊണ്ടു പോകുവാൻ, അന്യാധീനപ്പെടുത്തുവാൻ തത്രപ്പെടുന്നുവെങ്കിൽ നീ എന്തു ചെയ്യണം? നല്ല ഒരു ലോയറെ ഹയർ ചെയ്യണമെന്നല്ല പറയുന്നത്, നിൻ്റെ പുതപ്പും കൂടെ അവന് കൊടുക്കുക. ഇത് ഏത് അർത്ഥത്തിലാണ്, ഏത് വെളിച്ചത്തിലാണ് നാം മനസ്സിലാക്കേണ്ടത് എന്ന് അനേകം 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 ആളുകൾക്ക് ചിന്താക്കുഴപ്പമുള്ളതുകൊണ്ട് ഇതിൻ്റെ പൊരുൾ എനിക്ക് മനസ്സിലായിടത്തോളം ഞാൻ നിങ്ങളുമായി പങ്കിടുവാൻ ശ്രമിക്കുകയാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുമെങ്കിൽ നാളിതുവരെയും നാം യേശുവിൻ്റെ പഠിപ്പീരുകളെപ്പറ്റി പ്രാപിച്ചിരിക്കുന്ന ധാരണകൾ അപര്യാപ്തമാണ് എന്നും പലയിടങ്ങളിലും അസ്ഥാനത്താണ് എന്നും, അതുകൊണ്ട് തന്നെ പുതിയതായി പഴയതിനെയൊക്കെ മറന്ന് യേശുവിൻ്റെ ആദർശങ്ങളെയും ആശയങ്ങളെയും നമ്മുടെ അനുഭവത്തിലും ജീവിത തത്വങ്ങളോടുള്ള ബന്ധത്തിലും ആത്മീയമായ ലക്ഷ്യത്തിലടങ്ങിയിരിക്കുന്ന വെല്ലുവിളികളോടുമുള്ള ആ വെളിച്ചത്തിൽ വീണ്ടും ഒന്ന് മനസ്സിലാക്കുവാൻ നാം ഏവരും ശ്രമിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. സാധാരണ നാം ചെയ്യുന്നത്, പണ്ടൊക്കെ ആരുണ്ടോ പറഞ്ഞ ചില ആശയങ്ങൾ യേശു ഇതാണ് ഉദ്ദേശിച്ചത്, അതുപോലെ അത് മാത്രം ആശ്രയിച്ച് കിടന്നു. എന്നാൽ എൻ്റെ അനുഭവത്തിൽ യേശുവിൻ്റെ പഠിപ്പീരുകൾ ഭൂരിപക്ഷവും തെറ്റിദ്ധരിക്കപ്പെട്ടവയാണ്. ആ അവസ്ഥ ഇന്നും നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം എന്ത് എന്ന് അന്വേഷിച്ച് അറിയുവാൻ നമുക്കൊരു കടമയുണ്ട്. അതും ഈ യൂട്യൂബ് ചാനൽ സ്ഥാപിക്കുന്നതിനും അതിൽ കൂടെ യേശുവിൻ്റെ പഠിപ്പീരുകളെപ്പറ്റിയുള്ള അറിവുകളെ അവരുമായി പങ്കിടുന്നതിനുമായി എന്നെ പ്രേരിപ്പിച്ച ഒരു ഘടകമാണ്. അതുകൊണ്ടാണ് ഇപ്രകാരമുള്ള ആശയങ്ങൾ അല്ലെങ്കിൽ ചിന്തകൾ ഇതിലുൾപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു തത്വത്തെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? അത് മനസ്സിലാക്കാൻ ഏറ്റവും സഹായിക്കുന്ന ഒരാശയം ഞാൻ നിങ്ങളുമായി ആദ്യമേ പങ്കിടട്ടെ. ആ ആശയം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വെച്ച് ഈ പഠിപ്പീരിനെയും അതുപോലെ തന്നെ യേശുവിൻ്റെ പല പഠിപ്പീരുകളെയും ഒന്ന് പരിഗണിക്കുമെങ്കിൽ ഇതുവരെ നിങ്ങൾക്ക് പ്രാപിക്കാൻ കഴിയാതിരുന്ന പല ആത്മീയ പരിജ്ഞാനവും നിങ്ങളുടെ പരിധിയിൽ, നിങ്ങളുടെ ബൗദ്ധികമായ പരിധിയിൽ താനേ കടന്നു വരും എന്നതാണ് എൻ്റെ വിശ്വാസം. ആ ആശയം എന്താണ്?
ലോകത്തിൽ ഏവരും ധന്യത പ്രാപിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. Everybody wants to be rich. ഞാൻ ധനികനാണ്, ഞാൻ സമ്പന്നനാണ്, ഞാൻ ഒന്നിനും മുട്ടില്ലാത്തവനാണ് എന്ന് മാത്രമല്ല, ഞാൻ ധാരാളിത്തത്തിൻ്റെ പുറത്ത് കഴിയുന്നവനാണ്. എന്നാൽ സാമ്പത്തികമായ ആ ഒരു നേട്ടമൊക്കെ കൈവരിച്ച് കഴിയുമ്പോൾ പിന്നെ അടുത്ത ചിന്ത, ഞാൻ മഹാനാണ്, ഞാൻ മാന്യനാണ്, എനിക്ക് ഇഷ്ടം പോലെ പണമൊക്കെയുണ്ട്, പക്ഷേ അത് പോരാ, സമൂഹത്തിൽ ആളുകൾ എന്നെ ഒന്ന് മാനിക്കണം, എനിക്കൊരു സ്ഥാനം വേണം. നമുക്കറിയാം, നമ്മുടെ ഇടയിൽ ഈ പുതിയതായി പണം സമ്പാദിക്കുന്ന ആളുകൾ, പുത്തരിക്കാർ, ഇംഗ്ലീഷിൽ നിയോ റിച്ച് എന്ന് പറയും. പരമ്പരാഗതമായി കുബേരന്മാരായി ഉള്ള ആളുകളുണ്ട്, those who have been traditionally rich. എന്നാൽ ഈ കാലത്ത് മറ്റ് പല സാധ്യതകളൊക്കെ ഉള്ളതുകൊണ്ട് വിദേശത്തൊക്കെ പോയി ജോലി ചെയ്തു, നാട്ടിൽ ജോലി ചെയ്യുന്നവരെ അപേക്ഷിച്ച് കൂടുതൽ വരുമാനമുണ്ടായി. അങ്ങനെ പെട്ടെന്ന് പുത്തൻ പണക്കാർ. അവരെപ്പറ്റി നമുക്ക് പൊതുവായ അവജ്ഞയാണ്. അവരുടെ മുൻപിൽ ഓച്ചാനിച്ച് നിൽക്കുമെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരെപ്പറ്റി പുച്ഛമാണ്. അതിനൊരു മർമ്മമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക്, ഈ പുത്തൻ പണക്കാർക്ക് സമൂഹത്തിൽ കുറഞ്ഞ പക്ഷം വിശ്വാസ സമൂഹത്തിൻ്റെ മധ്യത്തിൽ ഒരു മാന്യത കൂടെ വേണം എന്നവർക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് അവർ വളരെ ഉദാരമായി ദാനം ചെയ്യുന്നത്. ഇപ്പോൾ സഭയിൽ ഒക്കെ പണം പിരിക്കുമ്പോൾ അച്ഛന്മാർ നല്ല ബുദ്ധിയുള്ളവർ. അവരാദ്യം അവർ ഇങ്ങനെയുള്ള ആളുകളെ പിടിക്കും. ഇപ്പം പരമ്പരാഗതമായി ധനവാന്മാരെ ആളുകളിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഈ പുത്തൻ പണക്കാരിൽ നിന്ന് കിട്ടിയിരിക്കും. കാരണം അങ്ങനെ ലിസ്റ്റിൽ അവരുടെ പേര് ഏറ്റവും മുകളിൽ കാണുമ്പോൾ ഒരു നിർവൃതിയാണ്. അപ്പോൾ അതൊരു ലോകത്തിൻ്റെ കണ്ണിൽ അതൊരു ധന്യതയാണ്. അപ്പോൾ ഈ എല്ലാം ഉള്ളത് കൊണ്ടുള്ള ഒരു തലയെടുപ്പും ഒരു മാന്യതയും ഒരു ഐഡൻറ്റിറ്റിയും ഒക്കെയുണ്ട്. അത് ലോകം അത് മാത്രം അറിയുന്നു, കാണുന്നു. എന്നാൽ മറ്റൊരു ധന്യതയുണ്ട് എന്ന് യേശു നമ്മെ ധരിപ്പിക്കുകയാണ്. എന്താണ്? ഇല്ലാത്തതിൻ്റെ ഒരു ധന്യതയുണ്ട്. അതായത് ഭൗതികമായ സമ്പത്തുകൾ ഇല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഭൗതികമായ സമ്പത്ത് ആർജിക്കുന്നതിൽ മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന സമൂഹത്തിലെ എൻ്റെ തലയെടുപ്പും എൻ്റെ വിലയും എൻ്റെ മാന്യതയും. രണ്ട് തരത്തിലുള്ള മാന്യത. ഒന്ന്, ലോകത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ നമുക്ക് മാന്യതയും ഇരിപ്പിടവും അംഗീകാരവുമൊക്കെ കിട്ടുന്നത് നമ്മൾ എന്ത് ആർജിച്ചിരിക്കുന്നു, നമ്മുടെ സ്വത്ത് എത്ര വലുതാണ്, നമ്മുടെ സാമ്പത്തിക ശേഷി എത്ര കണ്ണഞ്ചിപ്പിക്കുന്നതാണ്, അത് നാം എത്ര കാലം പ്രകടിപ്പിക്കുന്നു, ഇതിനെയൊക്കെ ആശ്രയിച്ചിട്ടാണ്. എന്നാൽ മറ്റൊരു സാധ്യതയുണ്ട്, ഇതൊന്നുമില്ലാത്തതിൻ്റെ ഒരു തലയെടുപ്പുമുണ്ട്. ഇപ്പം മഹാത്മാഗാന്ധിയെപ്പറ്റി നമുക്കറിയാം. വിൻസ്റ്റൺ ചർച്ചിൽ നോക്കിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, the naked fakir of India. അപ്പം ഗാന്ധിയോട് ചോദിച്ചു, താനെന്താ ഒന്നും ഇങ്ങനെ വസ്ത്രം ഇടാൻ നടക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരിടാനുള്ള വസ്ത്രം നീ ഇടുന്നുണ്ടല്ലോ, അത് മതി. അപ്പോൾ ഉള്ളതിൻ്റെ മാന്യതയുണ്ട്, ഭൗതികമായി ഒന്നും ഇല്ലാത്തതിൻ്റെ മാന്യതയുണ്ട്. ഇതിലേതാണ് നല്ലത് എന്നാണ് യേശു ചോദിക്കുന്നത്. ഈ ഭൗതികമായി ഉള്ളതിൻ്റെ പ്രശ്നം അതെപ്പോഴും നിങ്ങളെ രണ്ട് വിധത്തിൽ അലട്ടിക്കൊണ്ടിരിക്കും. ഒന്ന്, അത് അതിൽ തന്നെ ഒരു ഭാരമാണ്. നിങ്ങൾ ഭൗതികമായ സ്വത്തിനെ ആശ്രയിച്ചു തുടങ്ങുമ്പോൾ അത് നിങ്ങളുടെ അഭയമായി തീരും. You will depend, you will trust only your wealth. ദൈവത്തിൻ്റെ പേരൊക്കെ എടുത്താൽ തന്നെയും ദൈവത്തിൽ ഒരിക്കലും ആശ്രയിക്കുകയില്ല, നിങ്ങളുടെ സ്വത്തിൽ മാത്രം നിങ്ങൾ ആശ്രയിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോഴും അസുരക്ഷിതാവസ്ഥയിൽ ജീവിക്കും. കാരണം ഈ ലോകത്തിലെ സ്വത്ത് നശ്വരമാണ്, ഒന്നും സ്ഥായിയായി നിലനിൽക്കുന്നതല്ല. അതെപ്പോഴും നശിച്ചു പോകും, പുഴുവും തുരുമ്പും അത് കെടുത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഭൗതികമായ സമ്പത്തിൽ മാത്രം നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ മാഹാത്മ്യം നാം സ്ഥാപിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അതിനെ മാത്രം ആശ്രയിച്ച് നാം ഇത് പടുത്തുയർത്തുന്നുവെങ്കിൽ, നാം എപ്പോഴും അസുരക്ഷിതാവസ്ഥയിൽ കഴിയേണ്ടി വരും. മാത്രവുമല്ല, നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഉയർന്ന സാധ്യതകൾ, ഘടകങ്ങൾ അതും ഇതുമായി പൊരുത്തപ്പെടാത്തതാണ്. കാരണം മനുഷ്യൻ ഭൗതികമായ ഒരു ജന്തു മാത്രമല്ല, ഭൗതികതയിൽ അവൻ കാലൂന്നി നിൽക്കുമ്പോൾ തന്നെ അവൻ്റെ ആത്മാവ് ആ ഭൗമമായ എവിടെയോ വേറൊരു അഭയം തേടി അലയുകയാണ്. ആ ഒരു ഡയമെൻഷനോട് നീതി പാലിക്കാൻ ഈ ലോകത്തിലെ സമ്പത്ത് മുഴുവൻ കൂട്ടിവെച്ചാലും സാധ്യമല്ല. അതുകൊണ്ടാണ് യേശു പറയുന്നത്, ഒരുത്തൻ ഈ ലോകത്തിലെ സ്വത്ത് മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവിനെ അവന് നഷ്ടപ്പെട്ടു പോയാൽ അവനെന്ത് പ്രയോജനം? അപ്പോൾ അത് ഈ ലോകത്തിൽ ഉള്ള സമ്പത്ത് കൊണ്ട് ഒരു വ്യക്തി അവൻ്റെ വലിപ്പം നിർമ്മിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നതിൽ ഒരു അപാകതയുണ്ട്, ഒരു മൗഢ്യമുണ്ട് എന്നത് യേശുവിൻ്റെ ഒരു പ്രത്യേകമായ ആശയമാണ്, ഊന്നി പറയുന്നൊരാശയമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി പുഴുവും തുരുമ്പും കെടുക്കാത്ത സ്ഥായിയായ ഒരു വില നമുക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ആ തട്ടത്തിലേക്ക് നമുക്ക് വളരാൻ കഴിയണമെങ്കിൽ ഭൗതികമായ സമ്പത്തിനോട് നാം പാലിക്കുന്ന ഉടമസ്ഥതാവകാശം അല്ലെങ്കിൽ ബോധം, അതിൻ്റെ വേരായ ഈ അതിമോഹം, മോഹം, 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 എത്ര കിട്ടിയാലും മതിയാകാത്ത മോഹം, ഇതിനെ അതിജീവിക്കുന്നില്ല എങ്കിൽ ഈ താണതരത്തിലുള്ള ലെവലിലുള്ള ഈ ഭൗതികമായ ഐഡൻറ്റിറ്റി, അത് സംബന്ധമായ അംഗീകാരം സമൂഹത്തിലൊരു ഇരിപ്പിടം, അതിനപ്പുറത്ത് അഭൗമമായ സാധ്യതകളുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ സാധ്യമല്ല. അപ്പോൾ ആരെങ്കിലും നിൻ്റെ വസ്ത്രത്തിന് വേണ്ടി വ്യവഹാരം ചെയ്ത് അതിൽ നിന്നിൽ നിന്ന് പിടിച്ചു പറിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അവൻ അവൻ്റെ പരിമിതിയെ പരസ്യമായി പ്രകടിപ്പിക്കുന്നു. അവൻ ലോകത്തോടും ജീവിതത്തോടും അവനോട് തന്നെ ബന്ധപ്പെടുന്നത് ഈ ഭൗതികമായ വസ്തുക്കളോടുള്ള ആർത്തിയിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ സമസൃഷ്ടിയെ കാണുവാനും നീതി പാലിക്കുവാനും അവൻ കഴിയാതെ പോകുന്നു. അവൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അവൻ ലോകത്തിലേക്ക് ദരിദ്രനാണ്. അവൻ എത്ര സ്വാധീനമുള്ളവനായാലും കഴിവുള്ളവനായാലും ആത്മീയമായ കണ്ണിൽ നോക്കുമ്പോൾ അവൻ തെണ്ടിയാണ്. അവനെപ്പറ്റി നിനക്ക് മനസ്സലിവാണ് ഉണ്ടാകേണ്ടത്, ക്രോധമല്ല. അവനോട് മത്സരിക്കുകയല്ല വേണ്ടത്. പിന്നെയോ അവൻ്റെ ദാരിദ്ര്യത്തോട് നീ പ്രതികരിക്കേണ്ടത് നിൻ്റെ ആത്മീകമായ കുബേരത്വത്തോടു കൂടെയാണ്. ഹിന്ദി കവിയായിരുന്ന കബീർ പറയും, ഒരു രാജാവ് ആരാണ്? അദ്ദേഹം പറയുന്നത്, എനിക്ക് വേണ്ട എന്ന് പറയുന്നവനാണ് രാജാവ്. എനിക്ക് ഇതൊന്നും വേണ്ട, എല്ലാം വേണം, എല്ലാം വേണം, നിൻ്റെയും വേണം, എൻ്റേതും വേണം, ലോകം മുഴുവനും എനിക്ക് വേണം എന്ന് പറയുന്നവൻ രാജാവല്ല, തെണ്ടിയാണ്. ഇംഗ്ലീഷ് നോവലിസ്റ്റായ അദ്ദേഹം പോളിഷ്കാരനായിരുന്നു, പോളണ്ടിലെ ആളായിരുന്നു, പക്ഷേ ബ്രിട്ടീഷ് സിറ്റിസനായി ജോസഫ് കൊർസീനിയോസ്കി കോൺറാഡ്. അദ്ദേഹത്തിൻ്റെ സുപ്രധാനമായ കൃതിയാണ് the heart of darkness. അതിനകത്തെ character mister Kurtz, Kurtz, Kurtz. അദ്ദേഹം യൂറോപ്യൻ സംസ്കാരത്തെ മുഴുവൻ പ്രതിനിധീകരിക്കുന്നു. അദ്ദേഹം ആഫ്രിക്കയിൽ പോകുന്നു, കോങ്കോയിൽ പോകുന്നത് ഈ ലോകത്തെ മുഴുവനും വിഴുങ്ങാനുള്ള ആർത്തി കൊണ്ടാണ്. അവസാനം മരിക്കുമ്പോൾ കോൺറാഡ് പറയുന്നത്, he opened his mouth wide enough to swallow the whole world. ഈ ലോകത്തെ മുഴുവനും വിഴുങ്ങാനുള്ള ആർത്തിയോടെ വാ പൊളിച്ചുകൊണ്ടാണ് അയാൾ മരിക്കുന്നതാണ് പറയുന്നത്. അതൊരു സംസ്കാരത്തിൻ്റെ വൈകല്യത്തെ ഇത്രമാത്രം ശക്തമായി ചിത്രീകരിക്കുന്നൊരു വാചകം മറ്റെവിടെയും കാണാൻ സാധ്യമല്ല. He opened his mouth wide enough to swallow the whole world.
അപ്പോൾ ഇത് ഒരു വലിയ ഭ്രമമാണ്, ഇതൊരു ഭ്രാന്താണ്. എന്നാൽ ഇതിനേക്കാൾ മനോഹരമായി അപ്രമേയമായ മറ്റൊരു സാധ്യതയുണ്ട്. എൻ്റെ വ്യക്തിത്വത്തിൻ്റെ വിലയും മാഹാത്മ്യവും എൻ്റെ ബാങ്ക് ബാലൻസ് കൊണ്ടോ എൻ്റെ വസ്തുക്കളുടെ ബാഹുല്യം കൊണ്ടോ എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ എടുത്തു കാണിക്കാവുന്ന സാമൂഹ്യ നേട്ടങ്ങൾ കൊണ്ടോ അല്ല, എനിക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ, ഭൗതികമായി ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ പ്രാപിക്കുന്ന ആത്മീയമായ സ്വാതന്ത്ര്യവും വലിപ്പവും എന്താണ് പറയുന്നത് വളർച്ചയും അതുകൊണ്ട് തന്നെ എനിക്ക് പുറപ്പെടുവിക്കാവുന്ന ആത്മീയ ഫലവും അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി തീരത്തക്കവണ്ണം എൻ്റെ വ്യക്തിത്വത്തെ വളർത്തിയെടുക്കുവാൻ പര്യാപ്തമായ ദൈവികമായ കൃപയിൽ ഞാൻ ആശ്രയിക്കുമ്പോൾ ഈ നഷ്ടപ്പെട്ടതൊക്കെയും ഒന്നുമില്ല എന്ന് അറിയുവാനുള്ള എൻ്റെ ആ സ്വാതന്ത്ര്യം, ദൈവത്തിൽ ഞാൻ കുബേരനാകുന്നു, ലോകത്തിൽ ഞാൻ കുബേരനാകുന്നു, അത് ഒരു തത്വം. അതിൽ നിന്ന് വ്യത്യസ്തമായി ഞാൻ ദൈവത്തിൽ കുബേരനാകുന്നു. I am rich, I am aristocratic in Christ, in God. ഇത് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഈ രണ്ടാമത്തെ ഘട്ടത്തിൽ വരുമ്പോൾ ആദ്യത്തെ ഘട്ടത്തിൽ നമ്മൾ സ്വത്തിനെ അള്ളിപ്പിടിച്ച് നിൽക്കേണ്ട ആവശ്യം ഒട്ടുമേ ഇല്ലാതെ വരുന്നു. ആ ഒരു യാഥാർത്ഥ്യത്തെയാണ് ക്രിസ്തു ഇവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും വ്യവഹരിച്ച് നിൻ്റെ വസ്ത്രത്തിന് വേണ്ടി മല്ലടിക്കുമ്പോൾ നിൻ്റെ പുതപ്പും കൂടെ ഇട്ട് കൊടുക്കണമെങ്കിൽ, സന്തോഷത്തോട് കൊടുക്കണമെങ്കിൽ നമ്മുടെ ആത്മീകമായ വളർച്ച അത്രമാത്രം മഹനീയമായിരിക്കണം. അല്ല ചുമ്മാതെ ഒരു നാടകം പോലെ ഇത് ചെയ്യാൻ സാധ്യമല്ല. അത് നാടകത്തിലൊക്കും. ജീവിതത്തിലത് ചെയ്യണമെങ്കിൽ നമ്മുടെ വ്യക്തിത്വത്തിൽ അപ്രകാരമുള്ള വളർച്ച, അതികായമായ വളർച്ചയുണ്ടാകണം. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പല വീഡിയോകളിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്, യേശുവിൻ്റെ ആത്മീയമായ ദർശനത്തെ നാം വസ്തുനിഷ്ഠമായി പരിശോധിക്കുമ്പോൾ അതിലുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം ഓരോ വ്യക്തിയുടെയും വ്യക്തിത്വത്തിലുള്ള വളർച്ചയാണ്. യേശുവിൻ്റെ ആത്മീയത വളർച്ചയുടെ ആത്മീയതയാണ്. അതുകൊണ്ടാണ് അവിടുന്ന് തിരുവായി മൊഴിഞ്ഞ് പറയുന്നത്, നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധമായ ജീവനുണ്ടാകുവാനും അത്രേ ഞാൻ വന്നത്. ഈ സമൃദ്ധമായ ജീവനുണ്ടാകണമെങ്കിൽ വ്യക്തിത്വം വളരണ്ടേ? നമ്മുടെ സമ്പത്ത് വളർന്നതുകൊണ്ട് സമൃദ്ധമായ ജീവനുണ്ടാകുകയില്ല, ഒരിക്കലുമില്ല. ജീവൻ നശിച്ചു പോകും. ആ ഒരു തത്വമാണ് ധനികനായ മൂഢൻ്റെ ഉപമയിൽ കൂടെ യേശു പറയുന്നത്. അവൻ മരിച്ചു പോയത് അവൻ്റെ സമ്പത്ത് വർദ്ധിച്ചത് കൊണ്ടാണ്. സമ്പത്ത് മാത്രം കൊണ്ട് ജീവിതം ധന്യമാക്കാമെന്ന് വിചാരിക്കുന്നത് മരണതുല്യമായ മൗഢ്യമാണ്. അതിനപ്പുറത്തൊരു യാഥാർത്ഥ്യമുണ്ട്. കാരണം ദൈവം മനുഷ്യനെ അങ്ങനെയാണ് സൃഷ്ടിച്ചത്, സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ അവൻ്റെ ജീവിതത്തിൻ്റെ മർമ്മം അതിൻ്റെ അർത്ഥം, അതിൻ്റെ വ്യാപ്തി, അതിൻ്റെ പ്രകാശം ഭൗതികമായ ധാതുപദാർത്ഥങ്ങളിൽ ഒതുങ്ങി നിൽക്കാവുന്നതല്ല. അഭൗമമായ ഒരു മേഖലയുണ്ട്. അത് വേണ്ടതുപോലെ പ്രശോഭിതമായി തീരത്തക്കവണ്ണം നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തെ കാത്തു സൂക്ഷിക്കണമെന്നത്രേ ഈ പഠിപ്പീരിൻ്റെ ഉള്ളടക്കം. അത് നിങ്ങൾ പരിഗണിക്കും എന്നെനിക്ക് വലിയ പ്രത്യാശയുണ്ട്. അങ്ങനെ പരിഗണിക്കുമ്പോൾ നാം ഇപ്പോൾ വെച്ച് പുലർത്തുന്ന ജീവിത ദർശനങ്ങൾ, നാം ലോകത്തോട് ബന്ധപ്പെടുന്ന രീതികൾ, അതിലുള്ള അപാകതകൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇനിയും ഒരു കാര്യം കൂടെ വിമർശനാത്മകമായി ഞാൻ പറയുകയാണ്, നിങ്ങളതിൻ്റെ സതുദ്ദേശം മനസ്സിലാക്കണം. ഈ ഒരു തത്വം നമ്മുടെ ക്രിസ്തീയ നേതാക്കന്മാർ ഒന്ന് തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ സഭാജീവിതത്തിൽ അത്ഭുതകരമായ മെച്ചം കൈവരിക്കാമായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ സഭാ നേതാക്കന്മാർ, പുരോഹിത ശ്രേഷ്ഠന്മാർ, തിരുമേനിമാർ, മെത്രാന്മാർ എന്തിനാണ് ഇത്ര വലിയ വേഷഭൂഷാദി കൊണ്ട് നടക്കുന്നത്? പലരെയും കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ശ്വാസം മുട്ടാറുണ്ട്. ഇത് പറയുന്നത് മനസ്സ് പറയരുതെന്ന് എന്നോട് നിർബന്ധിക്കുന്നതിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ പക്വതയെ ഞാൻ വിശ്വസിച്ചുകൊണ്ട്. നമ്മുടെ ഇടയിൽ സങ്കടകരമെന്ന് പറയട്ടെ, അവരനുവർത്തിക്കുന്ന ജീവിതശൈലി കൊണ്ടായിരിക്കാം ചീർത്ത് വീർക്കാത്ത മെത്രാന്മാർ വളരെ കുറവാണ്. തീരെയില്ലെന്നല്ല പറയുന്നത്, ചിലരൊക്കെയുണ്ട്. ഒരു 70% തിരുമേനിമാരും ഈ ഒരു പദം പ്രാപിച്ചു കഴിഞ്ഞാൽ അങ്ങ് പെട്ടെന്ന് അങ്ങ് ബലൂൺ പോലെ വീർക്കുകയാണ്. അപ്പോൾ ഏതാണ്ട് ഹാഫ് കച്ചിത്തുറു പോലെ ഇരിക്കുന്ന ഒരു ശരീരത്തിൽ ഈ വലിയ വീർപ്പുള്ള പൊതഞ്ഞ് പൊതഞ്ഞ് നിൽക്കുന്ന ഈ വേഷഭൂഷാദികളും കൂടി ഇട്ട് കഴിയുമ്പോൾ ഒരു ഫുൾ കച്ചിത്തുറുവായിട്ടാണ് ഇരിക്കുന്നത്. അത് കണ്ട് ജനം ബഹുമാനിക്കണമെന്നാണ് പറയുന്നത്. എന്നിട്ട് അതുകൊണ്ട് നടക്കാനായിട്ട് വലിയ വലിയ കാറുകൾ, വലിയ വലിയ മണിമാളികകൾ, ലോകത്തിലെ രാജാക്കന്മാർക്ക് വസിക്കാൻ വയ്യാത്ത വിധത്തിലുള്ള ആ വലിയ ആഡംബര ജീവിതം, അത് കണ്ട് അത് തങ്ങളുടെ പ്രത്യേകമായ കഴിവാണ്, മാഹാത്മ്യമാണ് എന്ന ധാരണ, ഇതൊക്കെ ബലൂൺ പോലെ പൊട്ടിപ്പോകും. ഈ ഒരൊറ്റ വാക്യം, മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 40-ാം വാക്യം, അതിൻ്റെ അർത്ഥത്തിൽ നമ്മുടെ തിരുമേനിമാർ ഒരിക്കൽ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ, ഒരിക്കൽ ഈ മിഥ്യ മുഴുവനും പൊട്ടിപ്പോയേനെ, അവർ യഥാർത്ഥ മനുഷ്യരായി തീർന്നേനെ, അവർക്ക് മാനസാന്തരം വരുമായിരുന്നു. നാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരാമർശിക്കേണ്ടത് നമ്മുടെ ഇടയിൽ യേശു വിഭാവന ചെയ്ത ആത്മീയമായ ദർശന കാലുകുത്താൻ അല്പം ഇടയുണ്ടാക്കേണ്ടതിന് വേണ്ടിയാണ്. ആരെയും അസ്വസ്ഥപ്പെടുത്താനല്ല ഞാനീ പറയുന്നത്. ആദർശങ്ങളെ പരിപൂർണമായി ഉപേക്ഷിച്ച് അതിന് എതിരെയുള്ള വഴിയിൽ ഊടാടി നടക്കുമ്പോൾ അത് തെറ്റാണ് എന്ന് പറയുവാനുള്ള ചുമതല എനിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. അല്ലാതെ അതിൻ്റെ മുമ്പിൽ കൈകൂപ്പി നിന്ന് അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത് തികച്ചും നിരുത്തരവാദപരമാണ്. നമുക്കും ആ പാപത്തിൽ തുല്യ പങ്കാളിത്തമുണ്ട്. അങ്ങനെയുള്ളവരെ ബഹുമാനിക്കുകയല്ല ചെയ്യേണ്ടത്. ഒന്നിൽ അവരെപ്പറ്റി കരയണം, അല്ലെങ്കിൽ ചിരിക്കണം. ഇതൊരിക്കലും യേശുവിൻ്റെ മാർഗത്തോടോ യേശു നൽകിയ ആ ഒരു മാതൃകയോടോ നീതി പുലർത്തുന്നതല്ല, അതിനടുത്ത് വരാൻ കൊള്ളാവുന്നതല്ല. ഇത് നാണക്കേടാണ്. മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല, അതാണ് എൻ്റെ അഭിമാനം, അതാണ് എൻ്റെ അധികാരത്തിൻ്റെ മൂലമന്ത്രമെന്ന് വിളിച്ചു പറഞ്ഞ യേശുവിൻ്റെ അനുയായികളെന്ന് അവകാശപ്പെട്ടുകൊണ്ട് നടക്കുന്ന ആളുകൾ എന്തിനാണ് ഈ കച്ചിത്തുറു പോലെ നടക്കുന്നത്? എന്തിനാണ് ഈ കോമാളി വേഷമിട്ടുകൊണ്ട് നടക്കുന്നത്? എന്തിനാണ് ഈ നിഗളിച്ച് വളരെ ചീപ്പായി സംസ്കാരമില്ലാത്ത ആളുകളെ പോലെ കുന്തവും കുടച്ചക്രവും കൊണ്ടിങ്ങനെ നടക്കുന്നത്? ഇത് കാണുമ്പോൾ വാസ്തവത്തിൽ മനസ്സ് ഭൂമിയുടെ ഉള്ളിലേക്ക് വലിഞ്ഞു പോവുകയാണ്. വഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇത് വെറും പാപ്പരത്വമാണ്, ഇത് അശ്ലീലമാണ്, ഇതാർക്കും പറ്റിയ കാര്യമല്ല. ഈ വേഷഭൂഷാദികളില്ലാതെ അവരുടെ വ്യക്തിത്വത്തിൻ്റെ വെളിച്ചം മറ്റുള്ളവർ അനുഭവിച്ചറിഞ്ഞ് അവരെ മാനിക്കുന്ന ഒരു ലക്ഷ്യം തിരുമേനിമാരുടെ മുമ്പിൽ ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ വിശ്വാസ സമൂഹം എത്രമാത്രം അനുഗ്രഹിക്കപ്പെടുമായിരുന്നു. അങ്ങനെയുള്ള തിരുമേനിമാർ നമുക്കുണ്ടാകട്ടെ. അതിനുവേണ്ടി നമുക്ക് മുട്ടിപ്പായി പ്രാർത്ഥിക്കണം എന്ന് മാത്രമല്ല, പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, അതിനുതകുന്ന വിധത്തിലുള്ള ഒരു ബോധവൽക്കരണം വിശ്വാസ സമൂഹത്തിലുടനീളം ഉണ്ടാകണം. അതും നമ്മുടെ ഈ ചാനലിൻ്റെ ലക്ഷ്യമാണ്. അതുകൊണ്ട് ഏവരും ഈ ഒരു ദൗത്യത്തിൽ എൻ്റെ കൂടെ തുല്യ പങ്കാളികളായി മുൻപോട്ട് പോകുവാൻ സന്മനസ്സ് കാണിക്കണം. ഇതൊരു വ്യക്തിയുടെ അഡ്വഞ്ചറല്ല, ദൈവദത്തമായി നമുക്കേവർക്കും ലഭിച്ചിരിക്കുന്ന ഒരു അവസരം മാത്രമാണ്. ഇതിൽ വിശ്വസ്തമായി പ്രവർത്തിക്കുകയും ഇതിൻ്റെ മുൻപിലുള്ള ലക്ഷ്യം ദൈവികമാണെന്ന് തിരിച്ചറിഞ്ഞ് ഇത് കേരളത്തിൽ ഒരു വലിയ ആത്മീകമായ രൂപാന്തരം സംഭവിക്കാൻ പര്യാപ്തമായ ദർശനം ഇതിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി ഇതെല്ലായിടത്തും എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിൽ അല്ലെങ്കിൽ ബോധതലങ്ങളിൽ എത്തിപ്പാൻ ഏവരും സഹായിക്കണം എന്ന് കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്.